ഖത്തറിൽ നടക്കുന്ന അണ്ടർ 17 ലോകകപ്പിന്റെ ക്വാർട്ടർ ചിത്രം തെളിഞ്ഞു. കരുത്തരായ ബ്രസീൽ, ഇറ്റലി, പോർച്ചുഗൽ ടീമുകൾ അവസാന എട്ടിലേക്ക് പ്രവേശിച്ചു. കളി നടക്കുന്ന ദോഹയിലെ ആസ്പയർ സോണിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ് ചേരുന്നു. അബ്ബാസ്, അണ്ടർ 17 ലോകകപ്പ് അതിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുകയാണ്. ഏതൊക്കെ ടീമുകളാണ്, എത്രത്തോളം തയ്യാറെടുപ്പുകളാണ്?
പ്രീ ക്വാർട്ടർ ഫൈനലിന്റെ ഏറ്റവും അവസാനത്തെ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മൊറോക്കോയും മാലിയും തമ്മിലാണ്. 1-നെതിരെ 3 ഗോളുകൾക്ക് മൊറോക്കോ മുന്നിലാണ്. ഇന്ന് ഈ മൊറോക്കോ കൂടി ക്വാർട്ടറിലേക്ക് പ്രവേശിച്ച് കഴിയുന്നതോടുകൂടെ ക്വാർട്ടർ ഫൈനലിലേക്ക് ആരെല്ലാം എത്തി എന്നുള്ളതിന്റെ സമ്പൂർണ്ണ ചിത്രം വ്യക്തമാകും. ഇന്ന് എല്ലാ പ്രീ ക്വാർട്ടർ മത്സരങ്ങളും ഇന്നാണ് നടന്നത്. 8 മത്സരങ്ങൾ നടന്നു. ആദ്യത്തെ മത്സരം ബുർക്കിന ഫാസോയും യുഗാണ്ടോയും തമ്മിലായിരുന്നു. ബുർക്കിന ഫാസോ എന്ന് പറയുന്ന ഒരു കുഞ്ഞൻ രാഷ്ട്രം യുഗാണ്ടയെ കീഴ്പ്പെടുത്തി എന്നുള്ളതാണ് ഇന്നത്തെ അട്ടിമറിയോടെയാണ് ഇന്നത്തെ ഒരു പ്രീ ക്വാർട്ടർ മത്സരങ്ങൾക്ക് തുടക്കമായത്. നിലവിലെ ചാമ്പ്യന്മാരായ ജർമ്മനിയെ നോക്കൗട്ട് റൗണ്ട് തകർത്താണ് ബുർക്കിന ഫാസോ പ്രീ ക്വാർട്ടറിലേക്ക് മാർച്ച് ചെയ്തിരുന്നത്. അവർ ക്വാർട്ടറിലേക്ക് യുഗാണ്ടയെ തോൽപ്പിച്ച് കയറുന്നു. പ്രാഥമിക റൗണ്ടിൽ ഫ്രാൻസിനെ തോൽപ്പിച്ച ടീമായിരുന്നു യുഗാണ്ട. അതൊന്നാമത്തെ മത്സരമായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ മത്സരം ഇറ്റലിയും ഉസ്ബെക്കിസ്ഥാനും തമ്മിലായിരുന്നു. ഏഷ്യയിൽ നിന്നുള്ള ഉസ്ബെക്കിസ്ഥാനെ 2-നെതിരെ 3 ഗോളുകൾക്കാണ് യൂറോപ്യൻ കരുത്തരായ ഇറ്റലി കീഴ്പ്പെടുത്തിയത്. മൂന്നാമത്തെ മത്സരം മെക്സിക്കോയും അതുപോലെ പോർച്ചുഗലും തമ്മിലായിരുന്നു. മെക്സിക്കോയുടെ വലയിലേക്ക് 5 ഗോളുകൾ അടിച്ച് കയറ്റിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പിന്മുറക്കാർ പറങ്കിപ്പട ജയിച്ചു കയറിയത്. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നതും. എതിരില്ലാത്ത 5 ഗോളുകൾക്ക് മെക്സിക്കോ പോർച്ചുഗലിനെ പരാജയപ്പെടുത്തുന്നു. അടുത്തതായിട്ട് ഈ പ്രീ ക്വാർട്ടർ മത്സരത്തിലെ ഏറ്റവും ഹൈ ടെൻഷൻ പോരാട്ടം എന്ന് പറയുന്നത് ബ്രസീലും അതുപോലെ ഫ്രാൻസും തമ്മിലുള്ളതായിരുന്നു. ഈ ഫ്രാൻസിന് ഒരു ഗോളിന് പിന്നിൽ നിന്ന ഫ്രാൻസ് തിരിച്ചടിച്ച് 1-1 സമനില പിടിക്കുന്നു. പിന്നീട് കളി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങുന്നു. അങ്ങനെ ബ്രസീൽ വിജയം പിടിച്ചടക്കുന്നു എന്നുള്ളതായിരുന്നു ഈ മത്സരത്തിന്റെ സവിശേഷത. നിരവധി ബ്രസീൽ ആരാധകരാണ് ഈ കളി കാണാനായി ഇവിടെ എത്തിയിരുന്നത്. ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ ആരാധകരുള്ള രാഷ്ട്രം കൂടിയായ ബ്രസീൽ മഞ്ഞപ്പട ക്വാർട്ടറിലേക്ക് മാർച്ച് ചെയ്തു. തൊട്ടടുത്ത് സ്വിറ്റ്സർലൻഡ് അയർലൻഡ് മത്സരം നടന്നു. ഈ മത്സരത്തിൽ 3-1 സ്വിറ്റ്സർലൻഡ് ജയിച്ചു കയറി. ജപ്പാനും അതുപോലെ നോർത്ത് കൊറിയയും തമ്മിലുള്ള മത്സരവും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി. 1-1 സമനിലയായ ശേഷം പിന്നീട് ഷൂട്ടൗട്ടിൽ വിധി നിർണ്ണയിക്കപ്പെട്ടു. ജപ്പാൻ ക്വാർട്ടറിലേക്ക് മാർച്ച് ചെയ്തു. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരം ഇംഗ്ലണ്ട് കരുത്തരായിരുന്നു. പക്ഷേ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ആസ്ട്രിയ ഇംഗ്ലണ്ടിനെ തകർത്ത് കളഞ്ഞത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരം മൊറോക്കോയും മാലിയും തമ്മിലുള്ള മത്സരമാണ്. നിരവധി ആരാധകരാണ് മൊറോക്കോയുടേതായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. 1-നെതിരെ 3 ഗോളുകൾക്ക് നിലവിൽ മൊറോക്കോ മുന്നിലാണ്. മൊറോക്കോയും ക്വാർട്ടറിലേക്ക് പ്രവേശിക്കും. കളി തീരാൻ ഇനി ഏതാനും നിമിഷങ്ങളുടെ ഒരു ആയുസ് മാത്രമേ ഉള്ളൂ. ഈ മൊറോക്കോ കൂടി ക്വാർട്ടറിലേക്ക് മാർച്ച് ചെയ്യുന്നതോടുകൂടെ അണ്ടർ 17 ലോകകപ്പിൽ ക്വാർട്ടർ ചിത്രം സമ്പൂർണ്ണമായി തെളിയുന്നു. ധന്യ.